അടിപൊളി.
പൊട്ടിച്ചോ?
ഇവള് കേട്ടിട്ടില്ലല്ലോ.
ഒരു ഇതും വെച്ചോ.
ആ പൊന്തുന്ന. തിരിഞ്ഞു വരുന്നിട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചോടി.
എല്ലാവർക്കും പേടിയില്ല.
കത്തിക്കും മാമ, പൊട്ടിക്കും മാമ.
ബാക്കി ബാക്കി കുറയ്ക്കുന്നു. എന്താ കുറയ്ക്കുന്നേ?
Vishu, happy Vishu, happy Vishu.
ഓ, പൊരിയാണത്, പോടാന്ന്.
പോടാ അവിടുന്ന്. അല്ല, അതാ പിരിപിരി കത്തിക്കുന്നു നോക്കണേ. ഭയങ്കര പേടിത്തൂറികളാ മൂന്നും. കമ്പിത്തിരി.
കമ്പിത്തിരി.
എന്നാ അത് പിടി, ഞാൻ കത്തിച്ചു കൊടുക്കട്ടെ. ഉണ്ട്. കാല് തായിക്കോണേ.
ഇപ്പത്തെ കളിയാ ഇവിടുന്ന് കളിക്കുന്നത്.
എനിക്ക് പേടിയാ.
മുണ്ടട്ടടാ. ഓലെ തിന്നാ പടം നിന്നറിയോ?
പിരിപിരി കത്തിക്കാണ്. പടച്ചോനെ, ഇതെല്ലാം കൂടെ ഒരുമിച്ചാ കത്തിക്കുന്നത്. ഇന്നിപ്പം എന്തെങ്കിലും. ഓ, വിഷു, ഷോ, ഷോ. മാറിക്കട്ടെ, ചിലപ്പോ അത് പൊട്ടിത്തെറിക്കൂ. അയ്യോ, അത് കത്തിപ്പോയി. പടച്ചോനെ, നേടാ, ഒന്നും പറ്റിയില്ല. ഇല്ല, ഒന്നും ആയില്ല മുത്തമ്മേ. അതും പിരിപിരി മൂന്നെണ്ണം വെക്കുന്നുണ്ടേ. ഒന്ന് കത്തുമ്പം തന്നെ ഉള്ളൂ.
അയ്യോ. ആ, അത് നടന്ന തന്നെ. അത് കിട്ടിയോ എന്തോ വീഡിയോയില്? ആ ആ ആ ആ ആ. ഇയ്യാ.
നല്ല രസമാണ്.
ഓടിക്കോ, ഓടിക്കോ, കത്തി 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 കത്തി.
ഇങ്ങനെ വെളിച്ചത്ത് പൊട്ടുന്ന പൊട്ടിയെ. ഇങ്ങോട്ട് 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 അടിയെ പൊട്ടി. അടി മേലെ പൊട്ടി.
ആ, അത് കറങ്ങുവോ? ഏയ്, അടിപൊളി. അയ്യോ, അതിന് കറങ്ങാനുള്ള സ്ഥലമില്ല.
ഇല്ലാണ്ട് ആടെ വെക്ക് പുറത്ത്.
കഷ്ടമാടി.
ആ, ഇനി ഇത് അങ്ങ് വെച്ചെടുക്കുന്നു.
അതിനല്ല, അതിന് കറങ്ങാനുള്ള സ്ഥലമില്ല അവിടെ.
അങ്ങോട്ട്.
എയറോപ്ലെയിന്. ഇതിപ്പോ എന്താവുന്നൊന്നും അറിഞ്ഞൂടാ കുപ്പി. എന്റെ പഠിച്ചോനെ. ആ, അമ്മോ.
നാലാമതിന്റെ തലയിലേ.
അതങ്ങോട്ട് അതൊരു
കാണുകയില്ലാലോ.
അതവിടെ പോയി. കുറച്ച് പുക മാത്രം,
പറഞ്ഞിരിക്കണല്ലോ ഇവിടുന്ന്.
കുറച്ച് പുക മാത്രമുണ്ട്.
ഓണലാണു.
നേരെ പോന്നേന്ന്. അതല്ല, അതങ്ങോട്ടാ പോയി.
അത് ശരി, ഇത്ര തന്നെ ചരിച്ചു വെച്ചൊക്കെ നേരെ പൂവുണ്ടാവും.
അയ്യേ.
അതുകൊണ്ട് പോന്ന് പഠിച്ചോനെ, ഇത് എടിയാ പോന്ന്? സുനീഷ് നോക്കുന്നു.
ഇത് പൂർത്തി കഴിഞ്ഞാൽ.
കുട്ടികൾ അവരങ്ങനെ പറയുന്നു.
അവിടെയാ പോയെ.
ഓണ്
അല്ല, അതിലൂടെ ഇങ്ങോട്ട്.
അങ്ങോട്ട്.
അല്ലല്ല, അവിടെയാ പോയെ.
അല്ല, ഇത് പൊട്ടൂലെന്ന് തോന്നുട്ടോ, ഇതങ്ങ് പോകത്തേ ഉള്ളൂന്ന് തോന്നുന്നു. ആ.
അത് രാത്രി കാണും, രാത്രി വേണം.
ഇത് ഭൂതണ്ടേ, ഭൂതം ഭൂതം. ഭൂതം ഇപ്പൊ വന്നു.
കുപ്പിയിൽ ഭൂതമുണ്ടേ, ഭൂതം. ഛേ, നേരത്തെ തന്നെ അത്ര ഭംഗിയില്ല.
കൊറേ വേണേനു അല്ലേ?
രണ്ടെണ്ണം കൂടെ ഉണ്ടെന്നാ, രണ്ടെണ്ണം കൂടെ ഉണ്ട്, രണ്ടെണ്ണം.
രണ്ടാണ്. രണ്ട്
റാട്ട്.
ബ്ലാക്ക് ഞാൻ പൊട്ടിക്കണം തോന്നുന്നു.
ഒന്ന് അതിനങ്ങ് പൊട്ടിച്ചു കൊടുക്കും.
ഒന്നായിട്ട് മുന്നിൽ അടിച്ചു.
ആ.
സുനീഷേ സുനീഷേ, അതിന്റെ ഒരു സൂക്കട തീർത്തോടുക്ക്.
പടം തീർന്നോ?
ഒന്നാടെ കത്തിച്ച് വെച്ചു കൊടുക്ക്. കൊറേ നേരം ഇങ്ങോട്ടുണ്ടോ ഇങ്ങോട്ടുണ്ടോന്ന് പറയുന്നു.
പടം തീർന്നോ? ഏ, പടം തീർന്നോ?
അത്രയ്ക്കും ധൈര്യ.
ഇല്ല, ഒരു മാലക്കോട്ടുണ്ട്.
ഇതാ.
വെച്ചു കൊടുക്കടാ,
ഇല്ല.
മാലാകോലം.
നോക്കാലോ.
ഞാൻ
ആ കണ്ടോ കണ്ടോ, കൂടെ കൊണ്ടുവന്ന് പോയി പിടിക്കടാ പിടിക്കടാ.
അതിനൊരു പേടിയില്ലേ? അതെടുക്കാൻ നോക്ക എങ്ങനെ.
അത് എടുക്കണം എടുക്കണം നോക്കി. കണ്ടോ കണ്ടോ, ഇത് ഏത് വഴിയാ പോയത്? ആ
ലാസ്റ്റ് കിലുക്കത്തില് ബോംബ് കത്തി പോലെ പോയി ലാസ്റ്റ്.
അയ്യോ കണ്ടോ, ബ്ലാക്കി പറയുന്ന ഒന്നും കൂടെ താന്ന്.
ഓടാ.
കണ്ടോ കണ്ടോ, അങ്ങോട്ട് കൊണ്ടുവന്ന്.
Finish lighting.
ഇങ്ങോട്ട് വാ.
ഭാസ്കരേട്ടൻ്റെ രണ്ട് സ്ഥലം മൂന്ന്
എന്നാ
Finish lighting please.
മൂത്രമൊഴിക്കാത്ത വിചാരിച്ചു.
അത് തന്നെ ചെരിഞ്ഞ വരുതെങ്കിൽ നല്ല.
സുനീഷ് ഇവിടെ ഓടുന്ന കാണാം. പല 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 പല
അത് തിരിയുണ്ടേ പോലെ.
പോയി അത് കെട്ട് കെട്ടടാ.
ഇത് പൊളിച്ചളിക്കങ്ങളിന്റെ തിരി
ഇല്ല ഇല്ല,
ഒരു തിരിയില്ല, തിരി കാണാം.
മേലേക്ക് പോകുന്നല്ലേ?
ചേച്ചിട്ട് പിന്നോനെ കളിക്കുന്ന നോക്ക്.
കത്തിച്ചു കൊടുക്കും.
കുഞ്ഞും മോനെ
കത്തിക്ക്. ആ കത്തിക്ക്.
ഹലോ,
അതിനെ തിരി അങ്ങ് പോയിക്കടാ.
കത്തിക്കൊന്നുമില്ല മാമ. കത്തിയില്ല. കത്തിയോ? കത്തിയിട്ടില്ല എന്നാ കുഞ്ഞു പറഞ്ഞത്. കത്തിയിട്ടില്ല.
ഇതെന്തെന്നാന്ന് ചോദിക്കണ്ട ആദ്യം മകൻ നേരം
ഇതേടിയായി പോന്നോലോ.
ഏടെ പോന്നില്ല, ആടെ എത്തുമ്പോ എത്തുന്നുണ്ട്.
ഉള്ളേ.
പുക മാത്രമുണ്ട്, പുഷ്, വേറെ ഒന്നുമില്ല. അതൊന്ന് കണ്ടുപിടിക്കണം ഇനി അത് എവിടേക്കാ പോകുന്നത്.
എവിടെ പോകുന്നത് നീ?
ഇതെന്താ സാധനം?
ഞങ്ങൾക്കൊരു തിരിയില്ലാത്തൊരു സാധനം തന്നിക്ക്. അത് മുകളിൽ പോയിട്ട് മയിലാട്ടം ആടുന്നാ പറഞ്ഞെ.
എന്താട്ടോ?
അപ്പൊ അനിയൻ ചൂട്ടും കത്തിച്ച് പോയിട്ട് കത്തിക്കുന്നു. നമുക്ക് നോക്കാം എന്താട്ടാടും.
ഈ സൂ ഇങ്ങോട്ട് നിക്ക, എങ്ങോട്ടാ പോവുകയെന്നറിയാം, എനിക്ക് പേടിയാണ്.
ഏതല്ലേ പൊറുക്കുന്നത്?
ആ ചൂട്ടിലാടെ ഇട്ട് ഏടുന്നാ പിടിക്കുന്നതെന്ന് വെച്ചാ പിടിച്ച.
ചൂട്ടും കെട്ട്,
പേപ്പർ കത്തിച്ച പേപ്പർ
ചൂട്ട് കത്തിച്ചെടുത്ത് അതിലിട്ടിട്ട് കോരി.
അതാ നല്ലേ. ഓയ്
ഓയോയ്,
ഓയ്
നിങ്ങളല്ല എന്താ ഹോയ് ഹോയ് എന്ന് പറയുന്നത്? പ്രകാശം കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഓളെ വിളിക്കുന്നു കേട്ടോന്ന്, അവിടെ കയറിയിട്ട് കോരിന്ന് എന്നോട് ചിരിച്ചു പോയി.
എന്താ കത്താത്ത
അതിനി പൊളിക്കാനുണ്ടോ നോക്കി നോക്ക്.
മനെ കളിക്കല്ലേ.
ഡാ നീ എന്താ ധൈര്യത്തിലാടി ഇരിക്കുന്നേ?
എവിടെയാ തിരിയുന്നും കൂടി അറിയല, തിരിയുമില്ല, അങ്ങനെ കുത്തിരിക്കുക.
ആ എനിക്ക് അതിന്റെ ഞങ്ങള് ജയിച്ചു, ഞങ്ങള് ജയിച്ചു, ഞങ്ങള് ജയിച്ചു.
ജയിച്ചു.
അയ്യോ അത്രേ ഉള്ളോ?
അതെന്താ ശരിക്കും അത് രാത്രി ആക്കിയാ മതിയായിരുന്നല്ലേ
എന്ത് രസമുണ്ടാവേനു.
നിങ്ങൾക്ക് രണ്ടെണ്ണം വാങ്ങിയാ മതിയേനു.
അമ്മ.
ഇതാണ് മാലപ്പടക്കം. ഇതിപ്പം പടപടപടോന്ന് പറഞ്ഞാൽ പൊട്ടിപ്പിക്കും.
ഞങ്ങൾ മാലപ്പടക്കം പൊട്ടി.
എന്തെന്നാ വാവേ കത്തിക്കണ്ടേ? ഏ, എന്തെന്നാ കത്തിക്കണ്ടേ?
പൂത്തിരി.
ടൈം അത് വിട്ടിട്ട്.
പടച്ചോനെ, മാലപ്പടക്കം നമ്മൾ പൊട്ടിക്കുന്നു.
ഞാൻ അങ്ങോട്ട് വരുന്നാ എവിടാ മാങ്ങ?
ലാം. ദേവ ഓടിക്കോ. ഇവനെന്ത് കളിക്കുക?
ഞാൻ അങ്ങോട്ട് വരുന്നേ.
മറ്റേ കളി കളിക്കാല്ലേ?
യാരോ എടുത്തിട്ടാടാ.
ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത്, വീഡിയോ. ഇല്ല.
പൊടി എടുത്തിട്ടാ.
വീഡിയോ.
ഇല്ല, ഇവിടെ ഏതാ എന്റെ ടോർച്ച് ഇന്നലെ എടുത്തിട്ട്.
ഓടിക്കോ.
അതാ ആ കണക്ക് തന്നെ. ഇങ്ങോട്ടെല്ലാം തെറിക്കായി.
തീർന്നടാ.
ആ, അത്രേ ഉണ്ടാവും.
ആ ആ എന്തായാലും ബേഷായി.
കലക്കി.
അങ്ങോട്ട് ആയില്ല, ചെറുത്.
ആ, അത് നോക്കിയോ?
എവിടുന്നെങ്കിലും
ഇവനെന്ത് കളിക്കുക?
ചെറുതായി ചെറുതായി കൊണ്ടാ.
അത് നോക്കിയേ.
അതിനെ
ഇത് സാധാ കൊന്നല്ലേ പൊട്ടുന്നുള്ളൂ.
അയ്യോ.
അതിനൊന്നും തിരിയുന്നുമില്ല. എടാ, ഇതെന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോന്നേ?
അതിനാ.
ഏതെങ്കിലും ഒന്ന് ആ.
എന്താ പറ്റി ബ്ലാക്കി?
പോകുമല്ലോ.
ബ്ലാക്കി ഇപ്പൊ ഒന്ന് പേടിച്ചു കേട്ടോ.
ബ്ലാക്കി എന്താ?
എനിക്കറിഞ്ഞൂടാ ബ്ലാക്കി എന്തിനാ ഇങ്ങനെ കളിക്കുന്നത്.
നോക്ക്, പോസ്റ്റ് ഇത് പോയി.
നല്ല ഷുഗർതാ.
വാതിലടക്കുന്ന.
ഏ, നല്ല ഷുഗർതാ.
ഏ, ബ്ലാക്കി തന്നെത്താൻ വാതിലൊക്കെ അടയ്ക്കുന്നത് പേടിച്ചിട്ട്.
മണ്ണിലെല്ലാം മൂടുന്നു.
അങ്ങോട്ട് ഉണ്ടോ? എവിടെ?
നിങ്ങളടുത്ത് ഇങ്ങനത്തെ ഒക്കെ സംഭവം ഉണ്ടേനോന്ന്.
ആ, ഇത് ചെറിയല്ലേ.
ഞാൻ ഇത്ര ധൈര്യത്തിൽ നിന്നിട്ട്.
തിരിയുന്നില്ല.
ആ, ഇവിടെ നിന്നാ പൊട്ടൽ കഴിഞ്ഞപ്പോ ബ്ലാക്കി ഭയങ്കരമായിട്ട് പേടിച്ചു പോയി.
അടച്ച അടച്ച അടച്ച.
സുനീഷിനോട് പറയാം, ഇനീറ്റാ പൊട്ടിക്കല്ല കുഞ്ഞുമോനെ.
ചെക്കല്ലേ പോന്നേ?
പാവം.
പാവം, അതിനെന്തോ പേടിയായി.
നല്ലോണം പേടിച്ചു പോയി അത്.
ചെരുപ്പില്ലെങ്കിൽ ആയിക്കഴിഞ്ഞു.
അതാ മനസ്സിലായി.
അപ്പൊ ആ കത്തിയല്ലേ പിന്നെ ഇനി പിടിച്ച് തിരിച്ചാൽ.
മനസ്സിലാക്കണം.
നീ ഇനി പൊട്ടിക്കല്ലേ മോനെ ഇട്ടാലത്.
പൊട്ടിക്കല. കൂട്ടുപേര്.
പാവം. ആ തന്നത് ഏ അതെന്നാ
ചെരുപ്പെടുത്തു.
ആന്നാ കുഞ്ഞു കുഞ്ഞാ പറഞ്ഞു നോക്ക്.
അപ്പനെ സമ്മ റാത്ത്
റാട്ടാ പറഞ്ഞു. റാട്ട് നിങ്ങളോട് ഇതാക്കാൻ.
പൊട്ടിക്ക് അങ്ങ് വെച്ചു കേട്ടോ ഇവിടെ കത്തിച്ചിട്ട്.
റാട്ട് പൊട്ടിക്ക്. അതിന്റെ മുഖം കണ്ടോ?
ഇതാരെ പറയുന്നത്? ആരെ പറയുന്നത്?
ആ ബ്ലാക്ക് നോക്ക്. എന്തെന്നാ ബ്ലാക്കിയ?
ബ്ലാക്കിയേ, ഇനി എന്തിനാ പേടിക്കുന്ന? പൊട്ടൂല. എന്നോടല്ലടാ നിർത്താൻ പറഞ്ഞേന്ന്. സുനീഷ, നിർത്തടാ
നിർത്തടാ.
നിർത്തടാ നിർത്തടാ, കൊറേ നേരമായി പറയുന്നു.